കാളികാവ് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി അഞ്ചുചവടി ഗവൺമെന്റ് ഹൈസ്കൂൾ മൈതാനിയിൽ നടത്തിയ ഫുട്ബോൾ മത്സരം കാളികാവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഷിജിമോൾ ഉദ്ഘാടനം ചെയ്തു.
തുടർച്ചയായി കേരളോത്സവത്തിൽ ഏറ്റവും കൂടുതൽ, അതായത് വിജയ കിരീടം നേടി പോകുന്ന ഒരു ക്ലബ്ബാണ് ആ ക്ലബ്ബ്. ആ ക്ലബിന്റെ അണ്ടറിലുള്ള അത്രയും കലാകാ കലാ ആ, പ്രതിഭകളെയും കായിക പ്രതിഭകളുടെയും അവസരമാണ് നഷ്ട അവർ അവരായിട്ട് നഷ്ടപ്പെടുത്തിയത് എന്നും കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മിപ്പിച്ചുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. ഇതിനെ ഏറ്റെടുത്ത എല്ലാവർക്കും ആ, നന്ദി ആ, നന്ദിയും കടപ്പാടും ആ, ഹൃദയത്തിൽ നിന്ന് അറിയിച്ചുകൊണ്ട്, ഇത് നല്ല രീതിയിൽ ഭംഗിയായി ആ, ഇവിടെ കണ്ടക്ട് ചെയ്തിട്ടുള്ള എൻ എസ് സി ക്ലബിന് ഗ്രാമപഞ്ചായത്തിന്റെ എല്ലാവിധ ആ, നന്ദിയും കടപ്പാടും ഈ ഒരു അവസരത്തിൽ രേഖപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിക്കുന്നു.
അഞ്ചുചവടി എൻ എസ് സി ക്ലബിന്റെ നേതൃത്വത്തിലാണ് ഫുട്ബോൾ മത്സരം നടന്നത്. ഫുട്ബോൾ മത്സരത്തിൽ അഞ്ചുചവടി എൻ എസ് സി ക്ലബ് ഒന്നാം സ്ഥാനവും കാളികാവ് ഫ്രണ്ട്സ് ക്ലബ് രണ്ടാം സ്ഥാനവും നേടി. ചടങ്ങിൽ കാളികാവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സുബൈദ അധ്യക്ഷത വഹിച്ചു. ചടങ്ങുകൾക്ക് കാളികാവ് ഗ്രാമപഞ്ചായത്ത് കേരളോത്സവം പ്രോഗ്രാം കൺവീനർ റസാഖ് മറ്റത്തൂർ, കാളികാവ് പഞ്ചായത്ത് മെമ്പർമാരായ രമാരാജൻ, വാലയിൽ മജീദ്, അഞ്ചുചവടി N S C club president M Jimshad, O P Nawaf, P Abdurahiman തുടങ്ങിയവർ നേതൃത്വം നൽകി. N four news, Kalikavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ ആയിരത്തിൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, pediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ ഒൻപത് മണി മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ. ടെക്ടോണ eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone nine six zero five double two one five zero one, zero four nine three one double two one five zero one.